പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ hijab വിവാദത്തിൽ കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും വിമർശിച്ച samastha കാന്തപുരം വിഭാഗത്തിന് മുഖപത്രം. മുസ്ലിം ലീഗ് മൂന്ന് ദിവസം മൗനത്തിലായിരുന്നുവെന്നും കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ വിഷയം അറിഞ്ഞ മട്ടില്ല എന്നുമാണ് വിമർശനം. ഹൈബി ഈഡൻ എം പി വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തിയെന്നും ലേഖനത്തിൽ ആരോപിക്കുന്നുണ്ട്. ഇംതിയാസ് കരീം വിവരങ്ങൾ വേണ്ട. ഇംതിയാസ്, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് ഇതിൽ കൂടുതൽ പ്രതികരണങ്ങളില്ലാതെ അല്ലേ ഒന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ എന്താണ് ഈ വിമർശനം ഉയരുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്?
ദിവിഷ്മണി സൂചിപ്പിച്ചതുപോലെ തന്നെ samastha കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജിലാണ് എസ് വൈ എസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള റഹ്മത്തുള്ള സഖാഫി എളമരം ഒരു വളരെ വിമർശനാത്മകമായിട്ട് തന്നെ ഒരു ലേഖനം ഇപ്പോൾ എഴുതിയിരിക്കുന്നത്. അതായത് ഈ hijab ധരിക്കുന്നതിൽ മുസ്ലിങ്ങൾ മുസ്ലിം പെൺകുട്ടികൾ hijab ധരിക്കുന്നതിന്റെ രാഷ്ട്രീയവും അതോടൊപ്പം തന്നെ പള്ളുരുത്തി സെന്റ് റീത്താസ് ഈ സംഭവം hijab വിവാദവുമായി ബന്ധപ്പെട്ട് സി പി എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും അവിടെ കണ്ട രാഷ്ട്രീയവും ആ രാഷ്ട്രീയം റഹ്മത്തുള്ള സഖാഫി അവരുടേതായ വീക്ഷണകോണിൽ എഴുതിയിരിക്കുന്നതാണ് ഈ ലേഖനം. അതിൽ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സി പി എമ്മിനും ആ കടുത്ത വിമർശനം ഉണ്ട് എന്നുള്ളതാണ് കാര്യം. അവിടെ ഒരു മത ഒരു സാമുദായിക മതത്തിന്റെ ഒരു മതത്തിന്റെ മൗലികാവകാശം അവിടെ നിഷേധിക്കപ്പെട്ടു. അത് നിഷേധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗ് മൂന്ന് ദിവസം മൗനവ്രതത്തിലായിരുന്നു. അവർ കാര്യമായ പ്രതികരണങ്ങൾ നടത്തിയില്ല. മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പി കെ കുഞ്ഞാലിക്കുട്ടി ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയത് എന്ന എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വിമർശനം. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കൾ ഈ വിഷയം കണ്ട ഭാവം നടിച്ചില്ല, പ്രതികരണങ്ങളുമായി രംഗത്തെത്തിയില്ല, അതിനൊക്കെ ഏറെ വൈകിപ്പോയി എന്നൊരു വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സെന്റ് റീത്താസിലെ ഈ പ്രധാന അധ്യാപികയെ കുറിച്ച് പറയുന്നത്, അവരിട്ടിരിക്കുന്നത് ശിരോവസ്ത്രമാണ്, തലയിൽ തല മറച്ചിട്ടുണ്ട്, അതുപോലും മാനിക്കാതെയാണ് ഇങ്ങനെയൊരു വാർത്താ സമ്മേളനം നടത്തി ഒരു പരിഹാസ ചിരിയൊക്കെ ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അതിലെടുത്തു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. ഹൈബി ഈഡൻ എം പി ഈ വിദ്യാർത്ഥിയുടെ രക്ഷിതാവിനെ ഭീഷണിപ്പെടുത്തി. അതിൽ പ്രധാനമായിട്ടും വിമർശനം ഉന്നയിക്കുന്നത് അവിടെ ഈ സ്കൂളിലുള്ളതെല്ലാം, ഈ സെന്റ് റീത്താസ് സ്കൂളിലുള്ളതെല്ലാം കാസക്കാരാണ്, അവരെ പിണക്കാൻ പാടില്ല, അവരെ പിണക്കിക്കഴിഞ്ഞാൽ ബി ജെ പി ആ തക്കം നോക്കി അവിടെ വോട്ട് പിടിക്കാൻ ശ്രമിക്കും. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെയൊരു നീക്കം ഹൈബി ഈഡൻ എം പിയിൽ നിന്ന് പോലും കോൺഗ്രസിൽ നിന്നും ഉണ്ടായത് എന്നതാണ് കോൺഗ്രസിനെതിരെയുള്ള വിമർശനം. മറ്റൊന്ന്, ലീഗ് പ്രതികരിക്കാൻ വൈകിപ്പോയി എന്നുള്ളതാണ്. എന്നാൽ സി പി എം വിദ്യാഭ്യാസ മന്ത്രി ഏറ്റവും അവസാനം ഈ വിവാദങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്ന തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ, ആ ഇടപെടലിന് ശേഷം പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചത് പോലും സി പി എമ്മും ലീഗുമൊക്കെ അവിടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണ്, വോട്ടാണ് അവരവിടെ പ്രധാന വൈകാരികമാക്കി വോട്ടിന്റെ കാര്യം നോക്കിക്കൊണ്ട് മാത്രമാണ് അവിടെ പ്രവർത്തനങ്ങൾ മൂന്ന് മുന്നണികളും നടത്തിയത്.
ശരി ശരി.